എടാ, തല പൊന്തിക്കില്ല, മൂസാക്ക് വരുന്നുണ്ട്.
അതെന്താടാ, മൂസാക്കാന്റെ എളാപ്പയല്ലേ?
ഒരു പാവം മനുഷ്യൻ.
ആ ബാബു, അബിയെ, കൊറോണക്കാണ്, മാസ്കൊക്കെ കെട്ടിക്കോളി. എന്നോടാ.
എന്താടാ, എന്തിനാ മൂസാക്ക വിളിച്ചത്?
ആ, അത് മൂപ്പർക്ക് ഒരു 500 റുപ്യ വേണമെന്ന്. കുട്ടികൾക്ക് എന്തോ ഡ്രസ്സ് എടുക്കാനാ.
എന്നിട്ട് ഈ എന്താ പറഞ്ഞേ?
അത് കൊടുത്താ പിന്നെ കിട്ടൂല, അത് പോയത് തന്നെ.
ഈ എന്ത് ചെങ്ങായിയടോ? മൂസാനെ പറ്റി ഇങ്ങനെ വിചാരിച്ച് ഒന്നില്ല, എൻ്റെ വാപ്പനെ അനിയല്ലേ.
എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ കൊടുക്കാൻ എൻ്റെ അടുത്ത് പൈസ ഉണ്ട്. ലോക്ക്ഡൗൺ ആയിട്ട് ഞാൻ തന്നെ വലിയ നഷ്ടത്തിലാണ്.
നിനക്ക് അദ്ദേഹം എളാപ്പയാണ്, ഞങ്ങൾക്കാരുമല്ല. പക്ഷേ അദ്ദേഹത്തോട് ഒരുപാട് കടപ്പാട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് മാത്രമല്ല, നിനക്കും. ഇന്ന് അദ്ദേഹം ഒന്നുമില്ലാത്തവനാ. പക്ഷെ ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഈ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് പേരുടെ വിശപ്പ് മാറ്റിയ ആളാണ് അദ്ദേഹം. നമുക്കങ്ങനെ അദ്ദേഹത്തെ ഒഴിവാക്കാനൊന്നും പറ്റൂല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാടാ. നീ വണ്ടി എടുക്ക്.
പോടാ.
സോറിയടാ, ഞാനങ്ങനെ ചിന്തിക്കാൻ പാടില്ലായിരുന്നു. സോറി. പ്ലീസ് ഡാ, ഞാനുണ്ടടാ നിങ്ങളെ കൂടെ. എന്നെ ഒഴിവാക്കല്ലേ പ്ലീസ്.
ആ, നവാസ്ക.
ആ, എന്താണ് നോമ്പക്കണ്ടാ? അസ്സലാമലൈക്കും. ഇപ്പല്ലേ ഇവിടെ?
ആ, ഇപ്പണ്ട് കരുതിയാണ് ഞങ്ങൾ ഓരും കൂട്ടി കയറി.
ആ, രണ്ടാൾ കാറ്റും കൊണ്ടിരിക്കാല്ലേ? മോള് കൊണ്ട് പോവാ. എത്രലാ പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിലാ.
രണ്ടാം ക്ലാസ്സിലല്ലേ?
അസ്സലാമലൈക്കും. ആ, എല്ലാരും ഉണ്ടല്ലോ. ആ, കസേരക്ക് ഇരിക്ക്, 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 ഇരിക്ക്. ആ, എന്താ പറ്റിച്ച്?
ആ, എന്താ പ്രത്യേകിച്ച് എന്താ?
നേരത്തെ എളാപ്പ ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ.
ആ, അത് പോട്ടെ സാർ.
അല്ല മൂസാക്ക, നമ്മൾ കുറച്ച് സാധനങ്ങൾ വേണ്ടി വന്നതാണ്. റമദാനൊക്കെ അല്ലേ?
എന്തിനാ മോനെ ഇപ്പൊ?
അല്ല, റമദാനൊക്കെ അല്ലേ? നിങ്ങൾ നവാസിനോട് മാത്രം നേരത്തെ ചോദിച്ചു. നമ്മളും നവാസിനെ പോലെ തന്നെ അല്ലേ?
അത് പ്രശ്നമില്ല മോനെ. എന്താ വെച്ചാല് ഇപ്പൊ ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാ പിന്നെ ചോദിക്കാൻ. ഇത് തെറ്റ് പറ്റി പോട്ടെ, ശരി.
തെറ്റ് പറ്റിയത് നിങ്ങൾക്കല്ല മൂസാക്ക, ഞങ്ങൾക്കാണ്. ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ വിശപ്പ് മാറ്റിയ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് മനസ്സിലായില്ല. നിങ്ങളോട് ക്ഷമിക്കില്ല.
സാരമില്ല മോനെ.
എളാപ്പക്ക് ഇനി എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, അത് ഞങ്ങൾ പരിഹരിച്ചു തരും.
ഇത് മൂസാക്കാടെ വീട്ടിലെ മാത്രം പ്രശ്നമല്ല മോനെ. ഈ ചുറ്റുവട്ടത്ത് ഈ പ്രദേശത്തെ പല വീടുകളിലും നിന്റെ വീടിനേക്കാളും മോശപ്പെട്ട അവസ്ഥയാണ്.
ഇതുവരെ ഞങ്ങളുടെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയായിരുന്നു. ഇനി അതുണ്ടാവില്ല. ഞങ്ങളെ കഴിയും വിധം ഇനി ഈ പ്രദേശത്ത് വിശന്നിരിക്കുന്നവരുടെ വിശപ്പുകളെല്ലാം മാറ്റാൻ ഞങ്ങൾ ശ്രമിക്കും. ഇത് മൂസാക്കൊക്കെ ഞങ്ങൾ തരുന്ന വാക്കാണ്.
അള്ളാഹു നിങ്ങൾ അനുഗ്രഹിക്കട്ടെ.